എന്തുകൊണ്ടാണ് സവാള അരിയുമ്പോൾ കണ്ണിൽ നിന്നും വെള്ളം വരുന്നത്? സവാള അരിയുമ്പോൾ കണ്ണിൽ നിന്നും വെള്ളം വരുന്നത് പലർക്കും ഒരു ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് വിരുന്നുകാർ വരുമ്പോൾ ഇറച്ചി വെക്കണമെങ്കിലും biryani ഉണ്ടാക്കണമെങ്കിലും സവാള കൂടിയേ തീരൂ. എന്നാൽ എന്തുകൊണ്ടാണ് സവാള അരിയുമ്പോൾ കണ്ണിൽ നിന്നും വെള്ളം വരുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മൂന്ന് ലെയറായിട്ടാണ് സവാള പൊതുവിൽ കാണപ്പെടുന്നത്. നമ്മൾ അവസാനത്തെ ലെയർ മുറിക്കുമ്പോൾ സവാളയിൽ നിന്നും ഒരു എൻസൈം പുറന്തള്ളുന്നു. ഇത് ഗ്യാസ് പുറത്തേക്കെത്തുമ്പോൾ ഗ്യാസ് രൂപത്തിലാകുന്നു. ഈ ഗ്യാസ് നമ്മുടെ കണ്ണുനീർ ഗ്രന്ഥികളിൽ തട്ടി അതിൽ എരിച്ചിൽ ഉണ്ടാക്കുകയും കണ്ണിൽ നിന്നും വെള്ളം വരുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. എന്നാൽ ഇത്തരത്തിൽ വെള്ളം വരാതിരിക്കാൻ സ്വീകരിക്കേണ്ട ചില മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത്, ഫാൻ ഇടാം. ഫാൻ ഇടുമ്പോൾ ഇതിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഗ്യാസ് നമ്മുടെ കണ്ണിലേക്ക് വരുന്നതിന് പകരം പുറത്തേക്ക് പോകുന്നു. അതിനാൽ ഫാൻ ഇട്ട് സവാള അരിയാനിരിക്കുന്നത് നല്ലതാണ്. രണ്ട്, വായിൽ കൂടി ശ്വസിക്കാം. നമ്മൾ സാധാരണ മൂക്കിൽ കൂടിയാണ് ശ്വസിക്കുന്നത്. എന്നാൽ സവാള അരിയാനിരിക്കുന്ന സമയത്ത് വായിൽ കൂടി ശ്വാസം എടുക്കുന്നത് നല്ലതായിരിക്കും. മൂന്ന്, സവാള തണുപ്പിക്കാം. സവാള തൊലി കളഞ്ഞ് ഒരു ഇരുപത് മിനിറ്റ് തണുപ്പിക്കാൻ വെക്കുന്നത് നല്ലതാണ്. ഇത് സവാളയിലെ എൻസൈം ആക്റ്റീവ് ആകാതിരിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഇനി മുതൽ സവാള അരിയുമ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.